ഹജ്ജ് കർമങ്ങൾ പുരോഗമിക്കുന്നു. മിനായിലെ ജംറകളിൽ കല്ലേറ് കർമ്മം തുടരുകയാണിപ്പോൾ. ഇന്നു മുതൽ തീർത്ഥാടകർ 3 ജംറകളിലും കല്ലേറ് കർമ്മം നിർവഹിക്കും. മിനായിലെ ജംറയ്ക്ക് സമീപത്തുനിന്ന് ജലീൽ കണ്ണമംഗലം റിപ്പോർട്ട് ചെയ്യുന്നു.
ഹജ്ജ് കർമ്മങ്ങൾ നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തീർത്ഥാടകർ ഇനിയുള്ള 3 ദിവസങ്ങളിൽ 3 ജംറകളിലും കല്ലേർ കർമ്മം നിർവഹിക്കും. ജംറത്തുൽ ഊറ, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബ, ഇങ്ങനെ 3 ജംറകളിലും കല്ലേർ കർമ്മം നിർവഹിക്കും. ഞാനിപ്പോൾ ഉള്ളത് ജംറത്തുൽ അഖബയിലാണ്. മലയാളിയാണോ?
ആ, മലയാളിയാണ്.
കല്ലെറിഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അൽഹംദുലില്ലാ. കല്യാണം നല്ല റാഹത്തായി അറിയാൻ പറ്റും.
ഇത്ര റാഹത്തായിട്ട് എറിയാൻ പറ്റുമെന്ന് കരുതിയിരുന്നോ?
ഇല്ല, ഇപ്രാവശ്യം ഹജ്ജിന് വരാൻ തീരുമാനിച്ചപ്പോൾ ഇത്ര സുഖമായിട്ട് ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോൾ മിനയിലാണെങ്കിലും അറഫയിലാണെങ്കിലും മുസ്ദലിഫയിലാണെങ്കിലും ഇപ്പോൾ കല്ലേറാനാണെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ് നല്ല സൗകര്യമാണ് ചെയ്തത്. അതുകൊണ്ട് അൽഹംദുലില്ലാ നല്ല റാഹത്തായി ചെയ്യാൻ പറ്റും.
എന്താ പേരെന്താ?
ഹവ.
എവിടെ നാട്ടിലെ?
കർണാടക.
കർണാടക. എങ്ങനെ ഇത്ര സുന്ദരമായിട്ട് മലയാളം സംസാരിക്കുന്നത്?
ഞാൻ 3 വർഷം മഅദിൻ അക്കാഡമിയിൽ പഠിച്ചിരുന്നു. അവിടെ നിന്നാണ് മലയാളം പഠിച്ചത്.
തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം വളരെ സുഗമമായി കല്ലേർ കർമ്മം നിർവഹിക്കാനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. ജംറ പാലത്തിന്റെ 5 നിലകളിലും വളരെ സൗകര്യപൂർവ്വം കല്ലേർ കർമ്മം നിർവഹിക്കാം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന കല്ലേർ കർമ്മത്തോടുകൂടി ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കും. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി എല്ലാ തീർത്ഥാടകരും തിങ്കളാഴ്ച മീനായോട് വിട പറയും. മീനായിലെ ജംറയ്ക്ക് സമീപത്ത് നിന്നും ജലീൽ കണ്ണമംഗലം, 24.